മഹാനായ അബൂശാമ റഹിമഹുല്ല അമ്പത്തി ഒന്നാമത്തെ പേജിൻ്റെ അവസാന ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൊത്തത്തിൽ നിർദ്ദേശിച്ച ഏതെങ്കിലും ഒരു കർമ്മത്തെ സാഹചര്യങ്ങൾക്കും സൗകര്യങ്ങളും അനുസരിച്ച് നാം ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ബിദ്അത്ത് ഹസനത്തിൻ്റെ ഇനത്തിൽ പെടുമെന്ന് നാം നേരത്തെ തറാവീഹ് നിസ്കാരം പോലെയുള്ള വിഷയങ്ങളെ വിവരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ സലാത്തുർ റഗായിബിനെയും ആ ഇനത്തിൽ പെടുത്താൻ പറ്റില്ലേ? എന്തുകൊണ്ട് ഈ സലാത്തുർ റഗായിബിനെ ബിദ്അത്ത് ഹസനത്തിൽ പെടുത്താൻ പണ്ഡിതന്മാർ തയ്യാറായില്ല എന്നതിൻ്റെ ന്യായം നമുക്ക് വിശദീകരിച്ചു തരുന്നു. അൽ വജൂസാനി ഫിൽ ഫർഖി ബൈന സ്വലാത്ത് റഗായിബി വ ഗൈരിഹാ മിൻ സ്വലാത്തിൽ ബിദഇ. മറ്റ് ബിദ്അത്തായ നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് സലാത്തുർ റഗായിബിനെ വ്യത്യസ്തമാക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ന്യായമെന്ത്? വബൈന തത്തവ്വുഇ അല്ലദീ യുൻഷിഉൽ ഇൻസാനുൽ മുസ്തഫാദു മിനൻ നുസൂസി ദാല്ലത്തി അലാ തലബി തനഫുലി ബി ജിൻസി സ്വലാത്തി ഫി ഗൈരിൽ ഔഖാത്തിൽ മക്രൂഹ. വെറുക്കപ്പെട്ട സമയങ്ങളിലല്ലാതെ ഒരു വ്യക്തി സ്വയം താല്പര്യമനുസരിച്ച് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഈ നിസ്കാരത്തെ എന്തുകൊണ്ട് പെടുത്തിക്കൂടാ? അതിന് കാരണമെന്ത്? ആ കാരണങ്ങളിൽ ഒന്ന് അന്തക്കൂല, നീ പറയലാണ്. ഖദ് സബത്ത അന്ന ഹാത്തൈനി സലാത്തൈനി അനി സലാത്തൈ റജബിൻ വ ഷാബാന. റജബില് ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ നിസ്കരിക്കുന്ന നിസ്കാരവും ഷാബാൻ പതിനഞ്ചിൻ്റെ രാത്രിയിൽ നിസ്കരിക്കുന്ന നിസ്കാരവും, ഈ രണ്ട് നിസ്കാരങ്ങളും സലാത്താ ബിദ്അത്തിൻ, ഇത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളോട് യോജിക്കാത്ത സഹാബത്തുൽ കിറാമിൻ്റെ മാതൃകയില്ലാത്ത രണ്ട് നിസ്കാരങ്ങളാണ്. മാത്രമല്ല വഖദ് കുതിബ ഫീഹിമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി വദഇ മാ ലൈസ മിൻ ഹദീസിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഇല്ലാത്ത കള്ള ഹദീസുകൾ വിവരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നബി തങ്ങളുടെ മേൽ കളവ് പറയപ്പെട്ടിട്ടുണ്ട്. വഖുതിബ അലല്ലാഹി തആല ബി തഖ്ദീരി അലൈഹി ഫി ജസാഇൽ അമാലി മാ ലം യുനസിൽ ബിഹി സുൽത്താന. അള്ളാഹു ഈ നിസ്കാരത്തിന് പഠിപ്പിക്കാത്ത ചില മഹത്വങ്ങളെയും പ്രതിഫലങ്ങളെയും ചില ആളുകൾ കള്ളം പറഞ്ഞുകൊണ്ട് അള്ളാഹു പഠിപ്പിക്കാത്ത മഹത്വങ്ങളെ ഈ നിസ്കാരത്തിൻ്റെ പേരിൽ ജനങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വലം യഖ്തരിൻ ബി ഗൈരി സ്വലാത്തിൽ ബിദഇ മിൻ ദാലിക ശൈഉൻ. മറ്റ് നിസ്കാരങ്ങളിലൊന്നും ഇങ്ങനെയുള്ള കള്ളപ്രചരണങ്ങൾ നടന്നിട്ടില്ല. അതുകൊണ്ട് ആ നിസ്കാരങ്ങളൊക്കെ ബിദ്അത്ത് ഹസനത്തിന്റെ കൂട്ടത്തിൽ പെടുത്തി അനുവദിക്കാൻ പറ്റുമെങ്കിലും ഈ സലാത്തുർ റഗായിബ് അഥവാ റജബിലെ നിസ്കാരവും ഷാബാനിലെ നിസ്കാരങ്ങളും ആ കൂട്ടത്തിൽ പെടുത്താൻ പറ്റില്ല. ഫക്കാന മിനൽ ഗീറത്തിലില്ലാഹി വലി റസൂലിഹി വലി ദീനിഹി. അള്ളാഹുവിനോടും റസൂലിനോടും അവൻ്റെ ദീനിനോടും സ്നേഹമുള്ള ആളുകൾക്ക് അവരുടെ ശത്രുക്കളോട് വെറുപ്പുണ്ടാകുന്നതിൻ്റെ ഭാഗമാണ് തഅതീലുമാ കുതിബ അലൈഹി വ ഹജ്റുഹു വ ഇത്റാഹുഹു വസ്തിഖ്ബാഹുഹു വ തൻഫീറുൻ നാസി അൻഹു.
അള്ളാഹുവിൻ്റെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കപ്പെട്ട വിഷയങ്ങളെ ഇല്ലായ്മ ചെയ്യുക, അതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെടിയുക, അത് സമൂഹത്തിന്റെ മുമ്പിൽ വളരെ വഷളായ മോശമായ കാര്യമാണ് എന്ന് വിശദീകരിക്കുക, ജനങ്ങളെ അത്തരം വിഷയങ്ങളിൽ നിന്ന് അകറ്റുക. കാരണം ഇത് യൽസമു മിനൽ മുവാഫഖത്തി അലൈഹി മഫാസിദു, പരിശുദ്ധ ദീനിൽ ഇസ്ലാം പഠിപ്പിക്കാത്ത മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരം നിസ്കാരങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ അതിനോട് നമ്മളും യോജിച്ചാൽ അതിനാൽ ഉണ്ടായിത്തീരുന്ന ധാരാളം കുഴപ്പങ്ങൾ ഉണ്ട്. ഒന്ന് അൽ ഊല ഇഅ്തിമാദുൽ അവാമി അലാ മാ ജാഅ ഫീ ഫദ്ലിഹാ വ തക്ഫീരിഹാ, ഈ നിസ്കാരത്തിന്റെ മഹത്വത്തിന് മേൽ അറിയിക്കുന്ന കുറേ കള്ള ഹദീസുകൾ വന്നിട്ടുണ്ട്, അതെല്ലാം ശരിയാണെന്ന് സാധാരണക്കാരായ ആളുകൾ വിശ്വസിക്കുകയും അതിൻ്റെ മുകളിൽ അവലംബിക്കുകയും ചെയ്യും. ഫയഹ്മിലു കസീറൻ മിൻഹും അലാ അംറൈനി അളീമൈനി, ഇത്തരം മഹത്വങ്ങളൊക്കെ ശരിയാണെന്ന് വെച്ചാൽ ജനങ്ങളെ പലപ്പോഴും അത് വലിയ ഗൗരവമേറിയ രണ്ട് വിഷയങ്ങൾക്ക് പ്രേരിപ്പിക്കും. അഹദുഹുമ, ഒന്ന് അത്തഫ്രീത്തു ഫിൽ ഫറാഇലി, നിർബന്ധമായ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നതിനെ. വസാനി അൽ ഇൻഹിമാക്കു അലൽ മആസി, തെറ്റായ കാര്യങ്ങളിൽ മുഴുകുന്നതിനെയും. വയന്തതിറൂന മജിയ ഹാദിഹിൽ ലൈലത്തി, ജനങ്ങൾ ഫർളായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഹറാമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കും. എന്നിട്ട് ഈ രാത്രി വരുന്നതിനെ അവർ കാത്തു നിൽക്കും. വൈസല്ലൂന ഹാദി സലാത്ത, എന്നിട്ട് ഈ നിസ്കാരം അവർ നിർവഹിക്കും. ഫയറൗന മാ ഫഅലൂഹു മുജിസിയൻ അമ്മാ തറക്കൂഹു വ മാഹിയം മർത്തകബൂഹു, അവർ ജീവിതത്തിൽ ഒഴിവാക്കിയ ഫർളായ നിസ്കാരങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടും ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തമ്മാടിത്തരങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടും ഈ നിസ്കാരം നിർവഹിക്കുന്നതിനെ ജനങ്ങൾ കണക്കാക്കും. ഫആദ മാ വന്നഹു വാദിഉൽ ഹദീസ് ഫി സ്വലാത്തുർ റഗായിബി ഹാമിലൻ അലാ മസീദി ത്വാഅതി മുക്സിറൻ മിൻ ഇർതികാബിൽ മആസി വൽ മുൻകറാത്തി. അപ്പോൾ ഈ ഹദീസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയ വ്യക്തി ഇത് നന്മകൾക്ക് പ്രേരിപ്പിക്കാൻ സഹായകരമാകുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണെങ്കിലും അത് തെറ്റായ കാര്യങ്ങളെ പ്രവർത്തിക്കുന്നതിന് പ്രേരകമായി മാറുന്നു. അതാണ് ഒന്നാമത്തെ ഇതുകൊണ്ടുള്ളാകുന്ന ഫസാദ്. അൽ മഫ്സദത്തു സാനിയ, രണ്ടാമത്തെ കുഴപ്പം, അന്ന ഫിഅലൽ ബിദൈ മിമ്മാ യുഗ്രി അൽ മുബ്തദിഈന അൽ വാദിഈന ബിവളീഹ, കള്ള ഹദീസുകൾ ഉണ്ടാക്കിക്കൊണ്ട് ദീനുൽ ഇസ്ലാമിലേക്ക് പുതിയ പുതിയ ആചാരങ്ങളെ കൊണ്ടുവരുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളെയൊക്കെ ജനങ്ങൾ ഏറ്റെടുത്താൽ അത്തരം കാര്യങ്ങളെ വീണ്ടും സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് അത് കൂടുതൽ ആവേശം നൽകുന്നു. വസിയാദത്തി അലൈഹ ഇദാ റഅൗ റവാജ തറൗഹു വവളൗഹു വൻഹിമാക്കിൻ നാസി അലൈഹി, അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയതൊക്കെ ചെലവാവുകയും ജനങ്ങളതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്യുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ വീണ്ടും വീണ്ടും ഇല്ലാത്ത വിഷയങ്ങളെ കെട്ടിച്ചമച്ചുകൊണ്ട് ദീനുൽ ഇസ്ലാമിലേക്ക് പലതിനെയും കടത്തിക്കൂട്ടാൻ അവർക്ക് ആവേശം നൽകുന്നു. അതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതും കാണുമ്പോൾ അവർക്കത് കൂടുതൽ പ്രചോദകമാകുന്നു. വയഖൗലഹും അത്തമൗ ഫി ഇദ്ലാലിൻ നാസി, ജനങ്ങളെ പിഴപ്പിക്കുന്നതിലുള്ള ആഗ്രഹം വീണ്ടും വീണ്ടും അതിലൂടെ അവർക്ക് വർദ്ധിക്കുന്നു. വസ്തിദ്റാജഹും മിൻ ബിദ്അത്തിൻ ഇലാ ബിദ്അത്തിൻ, ഒരു അനാചാരത്തിൽ നിന്ന് മറ്റൊരു അനാചാരത്തിലേക്ക് കയറിപ്പോകുന്നതിനെയും അവർക്ക് പ്രേരകമാകുന്നു. വയതവസ്സലു ബിദാലിക ഇലാ ഇഹ്മാലി ശരീഅത്തി വലിൻസിലാഖി മിൻഹാ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സ്ഥിരപ്പെട്ട ശരീഅത്തുകളെ ഇല്ലായ്മ ചെയ്യാനും അതിനെ അവഗണിക്കാനും അതിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞുപോയി ഇത്തരം ആളുകൾ ഉണ്ടാക്കി തീർക്കുന്ന ബിദ്അത്തുകളുടെ പിന്നാലെ പോകാനും ജനങ്ങൾ മുഴുകി ഈ ദീൻ ഇല്ലാതായി പോകുന്നതിന് അത് കാരണമായി തീർന്നു. ഫകാന ഫീ ഫിഅലിഹാ ഗറാഉം ബിൽ ബാത്തിലി വഇആനത്തുൻ അലൈഹി. അങ്ങനെ ഈ നിസ്കാരം നിർവഹിക്കുമ്പോൾ അത് അനാചാരത്തെ, ബാത്തിലുകളെ പ്രചോദനം നൽകലും അതിന് സഹായം നൽകലുമായി തീരുന്നു. വദാലിക മംനൂഉൻ ശറഅൻ, അത്തരം കാര്യങ്ങൾ ദീനിൽ വിലക്കപ്പെട്ടതാകുന്നു. വഫി ഇത്റാഹിൽ ബിദഇ വതൻഫീരിൻ നാസി അൻഹാ സാജിറൻ ലിൽ മുബ്തദിഈന വൽ വല്ലാഇന മിൻ വളി മിസ്ലിഹാ വബ്തിദായിഹാ. ഇത്തരം വിഷയങ്ങളെ തൊട്ട് ജനങ്ങളെ അകറ്റുന്നതും ഈ ബിദ്അത്തുകളൊക്കെ നാം എറിഞ്ഞു കളയുന്നതും ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ നിന്ന് കെട്ടിച്ചമക്കുന്ന ആളുകളെ തടയലുണ്ടാകുന്നു. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യൽ വാജിബുൻ ആലിൽ മൻസിലത്തി ഇൻദല്ലാഹി തആല, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുടയ നിർബന്ധമായ ഒരു കാര്യമാകുന്നു എന്നതും കൂടി മഹാനായ അബൂശാമ റഹിമഹുല്ല ഈ ബിദ്അത്തായ നിസ്കാരങ്ങളെ സാധാരണ ബിദ്അത്തുകളുടെ കൂട്ടത്തിൽ പോലും പെടുത്താൻ പറ്റില്ല എന്നതിന് കാരണമായി നമുക്ക് വിവരിച്ചു തരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ കള്ളപ്രമാണങ്ങൾ പടച്ചുണ്ടാക്കിയിട്ടോ അള്ളാഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിക്കാത്ത മഹത്വങ്ങളും പ്രതിഫലങ്ങളും പ്രഖ്യാപിച്ചുകൊണ്ടോ എന്തെങ്കിലും ഒരു കാര്യം ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടാൻ ആരെങ്കിലും ശ്രമിച്ച പ്രത്യക്ഷത്തിൽ അവ നല്ല കാര്യമാണെന്ന് നമുക്ക് തോന്നിയാൽ അതിനെ എതിർത്ത് ഇല്ലാതാക്കുകയും അതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നത് മുസ്ലിമീങ്ങളുടെ ബാധ്യതയാണ്. അല്ലാതെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഇല്ലാത്ത വസ്തുക്കളെ എന്തെങ്കിലും കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടും ഇല്ലാത്ത മഹത്വങ്ങൾ വിവരിച്ചുകൊണ്ടും സമൂഹത്തിലേക്ക് ആരെങ്കിലും ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് കൂട്ടി നിൽക്കുക എന്ന് പറയുന്നത് ഈമാനുള്ള മുസ്ലിമീങ്ങൾക്ക് സാധിക്കുന്ന കാര്യമല്ല. അതിൽ നിന്ന് ജനങ്ങളെ അകറ്റുകയും സ്വയം വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നതാണ് വിശ്വാസികൾക്കുണ്ടാകേണ്ട സ്വഭാവം. അല്ലാതെ അതും നല്ല കാര്യമല്ലേ, അതിനെ നിങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക എന്നത് ഒരു മുസ്ലിമിനുണ്ടാകുന്ന സ്വഭാവം അല്ല എന്നത് ഒരിക്കൽ കൂടി അബൂശാമ റഹിമഹുല്ല നമുക്കിവിടെ വിവരിച്ചു തരുന്നു.